Hello, Seek Out Job Opportunities ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ആഭ്യന്തര മന്ത്രാലയത്തിലെ ഇന്റലിജൻസ് ബ്യൂറോയിൽ Assistant Central Intelligence Officer Grade-II/Tech തസ്തികയിലേക്കുള്ള യോഗ്യതാ മാനദണ്ഡങ്ങൾ, ശമ്പള സ്കെയിൽ, തിരഞ്ഞെടുപ്പ് പ്രക്രിയ, ഒഴിവുകൾ എന്നിവയെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Intelligence Bureau Assistant Central Intelligence Officer Grade-II/Tech തസ്തികയിലേക്കാണ് നിയമനം നടത്തുന്നത്. ബന്ധപ്പെട്ട വിഷയങ്ങളിൽ 2023, 24 അല്ലെങ്കിൽ 25 മുതൽ സാധുവായ ഗേറ്റ് സ്കോർ നേടിയ ഇന്ത്യൻ പൗരന്മാർക്കാണ് നിയമനമുള്ളത്. ജോലി വിവരങ്ങളും ആനുകൂല്യങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ലഭ്യമായ തസ്തികകൾ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് ITയിൽ 90ഉം ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ 168ഉം ഒഴിവുകളാണുള്ളത്. ശമ്പള സ്കെയിൽ വരുന്നത് ലെവൽ 7 44,900 മുതൽ 1,42,400 രൂപ വരെയാണ്. അടിസ്ഥാന ശമ്പളത്തിൻ്റെ 20% സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസ് ഉൾപ്പെടെ അധിക അലവൻസുകളുണ്ട്. അപേക്ഷിക്കാനുള്ള മാനദണ്ഡങ്ങൾ, യോഗ്യതാ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദമോ പ്രസക്തമായ മേഖലകളിൽ ബിരുദാനന്തര ബിരുദമോ ആണ് ആവശ്യമായിട്ടുള്ള യോഗ്യതകളായിട്ട് അവർ പറയുന്നത്. പ്രായപരിധി വരുന്നത് 16/11/2025 പ്രകാരം 18 മുതൽ 27 വയസ്സ് വരെയാണ് പ്രായപരിധി പറയുന്നത്. SC STക്ക് 5 വർഷത്തെ വയസ്സിളവും OBCക്ക് 3 വർഷത്തെ വയസ്സിളവുമാണ്. മറ്റുള്ള വിഭാഗങ്ങൾക്ക് എന്നിവർക്കും ഇളവുകളുണ്ട്. പരീക്ഷാ പദ്ധതിയും തിരഞ്ഞെടുപ്പ് പ്രക്രിയയും എങ്ങനെയാണെന്ന് നോക്കാം. ഗേറ്റ് സ്കോറുകളുടെ അടിസ്ഥാനത്തിൽ ഒഴിവുകളുടെ എണ്ണത്തിൻ്റെ 10 മടങ്ങാണ് ഉദ്യോഗാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഒരു സ്കിൽ ടെസ്റ്റും അഭിമുഖവും ഉൾപ്പെടുന്നു. ആകെ 1175 മാർക്ക് ലഭ്യമാണ്. ഗേറ്റിന് 750, സ്കിൽ ടെസ്റ്റിന് 250, അഭിമുഖത്തിന് 175. ഇങ്ങനെയാണ് മാർക്ക് വരുന്നത്. 25/10/2025-നും 16/11/2025-നും ഇടയിൽ MHA website അല്ലെങ്കിൽ NCS portal വഴി ഓൺലൈൻ അപേക്ഷകൾ സമർപ്പിക്കണം. അപേക്ഷകർ എല്ലാ വിവരങ്ങളും കൃത്യമാണെന്ന് ഉറപ്പാക്കണം. നമ്മൾ സമർപ്പിക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ എല്ലാ രേഖകളും കൃത്യമാണെന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ അപേക്ഷിക്കാൻ പാടുള്ളൂ. പരീക്ഷ ഫീസിൻ്റെ ഘടന വരുന്നത് UR, EWS, OBC വിഭാഗങ്ങളിലെ പുരുഷ ഉദ്യോഗാർത്ഥികൾക്ക് 100 രൂപയാണ്. റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിംഗ് ചാർജുകളായി എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും 100 രൂപയുണ്ട്. SC, ST, വനിതാ ഉദ്യോഗാർത്ഥികൾ, മുൻ സൈനികർ എന്നിവർക്ക് പരീക്ഷാ ഫീസ് ഇല്ല. ഇനി പ്രധാനപ്പെട്ട തീയതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന തീയതി 25/10/2025. ഓൺലൈൻ ആപ്ലിക്കേഷൻ അവസാനിക്കുന്ന ഡേറ്റ് 16/11/2025. SBI challan വഴി ഓൺലൈൻ പണമടയ്ക്കുന്നതിനുള്ള അവസാന തീയതി 18/11/2025 ആണ്. ഇനി പൊതുനിർദ്ദേശങ്ങൾ, അവർ കുറച്ച് പൊതുനിർദ്ദേശങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതിനായിട്ട് സാധുവായ ഇമെയിൽ IDയും മൊബൈൽ നമ്പറും നിങ്ങൾ കൊടുത്തിരിക്കണം.
അതുപോലെ സ്കിൽ ടെസ്റ്റ്, ഇന്റർവ്യൂ ഘട്ടങ്ങളിൽ എല്ലാ രേഖകളും പരിശോധനയ്ക്ക് തയ്യാറായിരിക്കണം. ജാതി വിഭാഗ സർട്ടിഫിക്കറ്റുകൾ. SC, ST, OBC, EWS വിഭാഗങ്ങൾക്ക് സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഉദ്യോഗാർത്ഥികൾ സാധുവായ സർട്ടിഫിക്കറ്റ് നൽകണം. ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് SC, ST, OBC, EWS എന്നീ വിഭാഗങ്ങൾ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതുപോലെ OBC ഉദ്യോഗാർത്ഥികൾ ക്രിമിലെയറിൽ ഉൾപ്പെടുന്നില്ലെന്ന് ഉറപ്പുവരുത്തുകയും ആവശ്യമായ രേഖകൾ നൽകുകയും ചെയ്യണം. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ തൊഴിൽപരമായിട്ടുള്ള വാർത്തകൾ അറിയുന്നതിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.